അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ അജ്മീറിലെ യാത്രാ വിശേഷങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു ജൂത പാഠശാല, ജൂത പാഠശാലയുടെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഈ പാഠശാല ഇപ്പൊ നിലവിൽ നമ്മുടെ പള്ളിയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ അജ്മീർ ഖാജ നമ്മുടെ വട ഈ അജ്മീറിൽ എത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പലവിധ കറാമത്തുകൾ കണ്ടിട്ട് അവിടുത്തെ അനുയായികൾ ഈ പിന്നെ ഈ നമ്മുടെ ഈ ദീനിലേക്ക് വരികയും അങ്ങനെ അവർക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളി ഉണ്ടാക്കണമെന്ന് ഖാജയോട് ആവശ്യപ്പെടുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുരാതനമായ ഈ ജൂത ദേവാലയം ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റപ്പെട്ടത്. ഇതിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മുടെ കരീം ഹാജി വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഏ ഈ അജ്മീർ ദർഗയുടെ ഏഴാം നമ്പർ ഗേറ്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കിയ അജ്മീർ ദർഗ കാണാം. അങ്ങനെ തൊട്ട മുകളിൽ ഇടതുവശത്തായിട്ടാണ് നമ്മൾ ഈ ഫുട്പാത്ത്, നമ്മൾ ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള ഈ പുരാതനമായ ദേവാലയം കാണാൻ പോകുന്നത്. അപ്പൊ നിലവിൽ പള്ളി കേട്ടോ, അവിടെ നമസ്കാരമൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് എട്ടാം നമ്പർ ഗേറ്റ് ആണ്. ഇത് നമ്മൾ തൊട്ട മുകൾ വശത്ത് കൂടിയാണ്, അത് നമ്മൾ പള്ളിയുടെ മുകൾ വശത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒപ്പമുള്ളവരൊക്കെയാണ് നമ്മുടെ ഈ സിയാറത്ത് ടൂറിൽ ഒപ്പമുള്ളവരൊക്കെയാണ് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലവിധ രസ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു ഒരു പ്രത്യേകതരം ടാങ്ക്, ഒരു ബ്ലാക്ക് കളർ ടാങ്ക്, അതിന്റെ ഹൈറ്റ് എത്രത്തോളം ഹൈറ്റിലാണത് നിൽക്കുന്നത് അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് അതിനൊക്കെ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക കേട്ടോ. ഇതൊക്കെ ഒരു തൊട്ട ഇപ്പൊ ഇടതുവശത്ത് വീടുകളാണ്, താമസ വീടുകൾ. തൊട്ട വലതുവശത്ത് കാണുന്നത് ഖാജ ഈ അജ്മീർ ദർഗയുടെ ചുറ്റുമതിലുമാണ്. അങ്ങനെ ഞങ്ങൾ ഒപ്പമുള്ളവരൊക്കെയാണ് ഇങ്ങനെ ഓരോ കുശല തമാശകൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താഹിറുണ്ട്, സലീമുണ്ട്, മഞ്ചേരിക്കാരാട്ടോ. ഇവരൊക്കെ നമ്മുടെ ഈ സിയാറത്ത് ടൂറിൽ നാണിയാക്കാൻ്റെ ഒക്കെ അയൽവാസികളും പരിചയക്കാരും കൂടിയൊക്കെയാണ്. അങ്ങനെ ഈ പിന്നെ ഈ അജ്മീർ ദർഗയുടെ തൊട്ട ഈ നമ്മൾ പോണ വൈക്കിലാണ് ഈ ഈ ഭയങ്കര കുളം കാണുന്നത്. ഈ അതിന്റെ നല്ല ആയുള്ള കുളമൊക്കെയാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി അവസാനം ഞങ്ങൾ ഈ പിന്നെ മാർക്കറ്റിൽ കൂടിയൊക്കെയാണ് നമുക്ക് ഈ ഈ മലമുകളിലാണ് ഈ രണ്ടായിരം വർഷമുള്ള ഈ പിന്നെ ഇപ്പത്തെ ഈ പള്ളി കാണുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് വീഡിയോകൾ നമ്മൾ ഈ ചാനൽ കൂടി പബ്ലിക് ചെയ്യാറുണ്ട്. ഞങ്ങൾ അജ്മീർ പോയിട്ടില്ല. ഇനി നമ്മൾ അജ്മീർ ഖാജ താമസിച്ചിരുന്ന ഗുഹ അടുത്ത വീഡിയോ നമ്മൾ അതാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നമുക്ക് ഈ അജ്മീറിൽ എന്താണ് ഒരാൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നമുക്ക് ട്രെയിൻ മാർഗം വരട്ടോ. നമ്മളിപ്പോൾ നമ്മൾ ഈ പിന്നെ ഇത് ഈ മലപ്പുറം ജില്ലക്കാരൊക്കെ ആണെങ്കിൽ നേരെ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറുക, അഹമ്മദാബാദ് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം പിന്നെ അവിടുന്ന് അജ്മീർക്ക് നേരെ ഡയറക്റ്റ് ട്രെയിൻ കിട്ടും. അങ്ങനെ അജ്മീർ ദർഗയിൽ ഇറങ്ങി കഴിഞ്ഞ് നമ്മൾക്ക് ദർഗയൊക്കെ സിയാറത്തൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ അവിടുത്തെ പല പല പലവിധ മക്കാമുകളൊക്കെ സന്ദർശിച്ച് അവസാനം ഒക്കെയാണ് ഞങ്ങൾ ഈ ഈ ഈ ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള ഈ ജൂത ദേവാലയത്തിൽ എത്തിയിട്ടുള്ളത് എത്തിയത്. അതിന്റെ ചരിത്രമൊക്കെ നമ്മ ഉസ്താദ് വളരെ വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോ അങ്ങ് മാർക്കറ്റിലേക്ക് എത്തി. ഈ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ ഒപ്പമുള്ളവർ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഈ മാർക്കറ്റൊക്കെ വളരെ വിശാല തിരക്കുള്ള സമയം കൂടിയാണ്. അസർ നിസ്കാരത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ തവണ തന്നെ പ്രത്യേക ഒരു കമാനൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കമാനം കണ്ടാൽ തന്നെ നമുക്ക് ഇതിന്റെ പഴക്കം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മനസ്സിലാവും. രണ്ടായിരം വർഷം പഴക്കം എന്നൊക്കെ പറഞ്ഞ ചില്ലറല്ലത്. അപ്പൊ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ അയാൾക്ക് ഒരു പിഴവും വരുത്താതെ കൃത്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള ദേവാലയം കാണാൻ സാധിക്കും. അങ്ങനെ മാർക്കറ്റിൽ പലവിധ രസക്കാഴ്ചകൾ, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, പല വ്യത്യസ്ത ആൻഡ് എന്താണ് കളിക്കോപ്പുകൾ, കളിക്കോപ്പുകൾ കരകൗശല വസ്തുക്കളൊക്കെയാണ്. അതൊക്കെ വിപണനം നടക്കുന്ന ഏരിയയാണ്. ഇങ്ങനെ മാർക്കറ്റ്, ക്ലോത്ത് മാർക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ റോഡ് ഗോൾഡിന്റെ മാർക്കറ്റ്, ഇങ്ങനെ പലവിധ വെറൈറ്റി രാജസ്ഥാൻ ഡ്രസ്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആകർഷണം തോന്നുന്ന ഒന്നൊക്കെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് അതൊന്നും പറ്റുമെന്നുള്ള സംശയമാണ്. കാരണം ഇത്തരം മോഡലുകൾ കുറെ മുന്നേ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങിയത് കൊണ്ട്, കാരണം അവർ പ്രത്യേകിച്ച് അതിനൊന്നും വലിയ പ്രോത്സാഹനം കിട്ടാറില്ല. അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. ഇതൊക്കെ ഇങ്ങനെ അത്തരം ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇവിടുന്ന് വാങ്ങിക്കിട്ടോ. പിന്നെ പലവിധ വെറൈറ്റി ഈ ഫുഡ് ഐറ്റംസ്, ജിലേബികൾ, മധുര പലഹാരങ്ങളുടെ ഒരു കലവറയാണെന്ന് തന്നെ പറയാം. ഇതിപ്പോ മാർക്കറ്റ് തിരക്കായിട്ടുണ്ട്. അസർ നിസ്കാരത്തിന് ശേഷം തന്നെ രാത്രിയോട് കൂടിയാണ് ഈ തിരക്ക് ഇവിടെ വർദ്ധിക്കുക. ഈ മാർക്കറ്റിന്റെ വീഡിയോ ഒക്കെ നമ്മൾ അവസാനം നമ്മൾ പബ്ലിക് ചെയ്യുന്നു കേട്ടോ. ഇത് നമ്മൾ ഈ ഞങ്ങൾ ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള ഇത് ഈ പള്ളി കണ്ടതിന് ശേഷം ഞങ്ങൾ ദർഗയിൽ വന്ന് ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഞങ്ങള് പിന്നെ മൗലൂദ് ഇതൊക്കെ ചൊല്ലിയിട്ടൊക്കെയാണ് ഞങ്ങൾ തിരി തിരിച്ചു പോരുന്നത് കേട്ടോ. ദർഗയിൽ ഞങ്ങൾ പോരാ ദർഗയിൽ ഞങ്ങൾ മൂന്നാം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം പിന്നെ ചെന്ന അന്ന് പിറ്റേന്ന് അതിന്റെ പിറ്റേന്നൊക്കെയാണ് ഞങ്ങൾ തിരിച്ച് പോരുന്നത് ദർഗയിൽ നിന്ന്. അങ്ങനെ ആ വീഡിയോകളൊക്കെ ഞങ്ങളിങ്ങനെ പബ്ലിക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെയാണ് ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്താനായിട്ടില്ല, കുറച്ചും കൂടി എത്തി. ഞങ്ങളെ ഒപ്പമുള്ളവർ ആ മൂലക്കൽ ഇതൊക്കെ നമ്മളെ നാണിയൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മളെ അബ്ദുള്ള ഹാജി നിൽക്കുന്നുണ്ട്, അങ്ങനെ നമ്മളെ കരീം ഹാജി നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ഈ ഇത് ഇവിടുന്ന് ഇടതുവശം ചേർന്നാണ് നമുക്ക് പോകാ പോകാണ്ട് കേട്ടോ. നമ്മൾ ഈ ഈ രണ്ടായിരം വർഷമുള്ള ജൂത ക്രിസ്ത്യ ക്രിസ്ത്യൻ ദേവാലയത്തിലോട്ട് പോകാനുള്ളത്. അങ്ങനെ ഈ ഈ ദേവാലയത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സംസ്കൃത പാഠശാലയാണിത്. ഇത് ജൂ ജൈന മതക്കാരുടേതാണ്. ജൈന മതക്കാരുടെ ഒരു അമ്പലം കൂടിയാണ്. നമ്മൾ നാണയക്കാരുടെ എന്തൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. അജ്മീർ ഖാജ വന്നതിന് ശേഷമാണ് ഈ പള്ളി ആക്കി മാറ്റിയത്. രണ്ടായിരം വർഷമുള്ള പുരാതന രാജസ്ഥാനി കല്ല് കൊണ്ട് ഒന്നുണ്ടാക്കിയ ഒന്നും കൂടിയാണ് നമ്മുടെ ഈ ദേവാലയം.
അജ്മീർ ഖാജ വരുന്ന സമയത്ത് കുറഞ്ഞ മുസ്ലിം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വന്ന് വരവിന് ശേഷം അദ്ദേഹം പലവിധ കറാമത്തുകളൊക്കെ കാണിച്ച് അങ്ങനെ ഈ അവിടുത്തെ മുസ്ലിങ്ങൾ മറ്റ് മതക്കാർ ഈ മുസ്ലിം നമ്മുടെ ദീനിലേക്ക് വരികയും അങ്ങനെ അവരുടെ ആവശ്യാർത്ഥമാണ് നമ്മുടെ ഉസ്താദ് കഥകളൊക്കെ വിവരിക്കുന്നുണ്ട്. അവരുടെ ആവശ്യാർത്ഥമാണ് ഈ അപ്പൊ നമ്മളെ അമീറും കൂടിയായ കരീമാജി വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ബിംബങ്ങൾ, കൊത്തിയ ബിംബങ്ങളെല്ലാം മാറ്റം വരുത്തിയിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ ഉസ്താദ് പറയുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്ക് പോയി വരാം, സ്കിപ്പ് ചെയ്യാതെ കാണുക.
കറണ്ട് കണ്ടുപിടിച്ചിട്ടില്ല, മനസ്സിലാട്ടോ? ഉണ്ടെങ്കിൽ മെഷീൻ ഉണ്ടാവുള്ളൂ. മെഷീൻ ഉണ്ടാണേലൊക്കെ മുന്നേ ഉണ്ടാക്കിയതാണ് ഈ സംഗതി. അപ്പൊ ഞാനിപ്പോ കറണ്ടും തരാം, മെഷീനും തരാം, നിങ്ങൾ ആവശ്യമുള്ള പൈസയും തരാം, എത്ര പണിക്കാരാണ് അതും തരാം, എത്ര ദിവസം കൊണ്ട് തീർത്തിരുന്നാ ഈ ഭാഗം മുതൽ ആ ഭാഗം വരെ ആവശ്യമുള്ള സാധനമൊക്കെ തരാം, എത്ര എത്ര പണിക്കാരാണ് അതും തരാം, പൈസ നിങ്ങൾ പറഞ്ഞു തരാം, എത്ര ദിവസം കൊണ്ട് തീർത്തിരുന്നായി അങ്ങനെയൊക്കെ
ഖുർആൻ എഴുതാൻ പറ്റൂല, പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. ഖുർആനാണ് എഴുതാൻ കൊത്തുണ്ടാക്കിയതാണ്.
ഞാൻ എഴുതി കൊത്തി ഉണ്ടാക്കിയതാണ്. ഇന്ന് മെഷീനോണ്ട് ചെയ്താൽ തന്നെ വർഷങ്ങൾ എടുത്താലും കഴിയൂല ഇത്രയും ഭാഗം. നിങ്ങളെ നിങ്ങളെ മന ഇതിപ്പോ എന്നോട് നിങ്ങൾ നോക്കട്ടെ, ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളെ മനസ്സിനോട് ചോദിക്കണത് കയ്യോ ചെയ്യുന്നുണ്ട്.
കംപ്ലീറ്റ് മാർബിളാണല്ലോ.
കല്ല് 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 ഉറപ്പുള്ള കല്ല്, ഇതിനെക്കാട്ടും ഉറപ്പുള്ള കല്ല്. അപ്പൊ ഇതാണ് ഒരു സംഭവം. ഇതൊക്കെ കണ്ടല്ലോ. ഇത് ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി ഷാജഹാന്റെ മുംതാസിന്റെ മകൻ ഔറംഗസീബ് ചക്രവർത്തി ഉണ്ടാക്കിയതാണ് ഈ ഭാഗം, മുൻഭാഗം. ഈ മുൻഭാഗം ഉണ്ടാക്കിയത് ആരാണ്? ഔറംഗസീബ് ചക്രവർത്തിയാണ്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ ഉള്ളിലേക്ക് പോകാം. അപ്പോൾ പോയാൽ അവിടെ നിസ്കാരം നടന്നു, ജമാഅത്ത് നടന്നു, പള്ളിയാണ് കേട്ടോ. അത് കഴിഞ്ഞോട്ടെ, എന്നോട് പോയി നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കിയാലേ. ഇത് പുരാതനമായ ഒരു രണ്ടായിരം വർഷം പഴക്കമുള്ള രണ്ടായിരം വർഷം പഴക്കമുള്ള പള്ളി. രണ്ടായിരം വർഷം പഴക്കമുള്ള ഉണ്ടാവോ? ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദ് ഏതാ? ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദ് മസ്ജിദുൽ ഹറം തന്നെയാണ്. മസ്ജിദുൽ ഹറാം ആദം അലൈഹി സ്വലാം ഉണ്ടാക്കിയതാ. തുടക്കിട്ടതാരാണ്? ആദം അലൈഹി സ്വലാം. അതിന്റെ ശേഷം ആരുണ്ടാക്കി? അത് പൊളിഞ്ഞുപോയി. പിന്നീട് ഓരോ നബിമാരും അത് പുതുക്കി പണിത് ഏറ്റവും വലിയ പണിയെടുത്തത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു അലൈഹി സ്വലാം അല്ലേ? അത് ശേഷമാണ് ഏതുണ്ടായത്? മസ്ജിദുൽ അക്സ ഒക്കെ ഉണ്ടാക്കിയത്. മസ്ജിദുൽ അക്സ ഉണ്ടാക്കിയതാ. പക്ഷേ ഇത് മസ്ജിദുൽ അക്സയിലേക്ക് നിന്നിട്ട് ആദ്യം റസൂൽ നിസ്കരിച്ചത്. കാരണം റസൂലുള്ളാഹിക്ക് ഇഷ്ടമുണ്ടായിട്ട് നിസ്കരിച്ചതല്ല അക്സ. പക്ഷെ അതിന് അള്ളാന്റെ തീരുമാനം അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ റസൂലിന്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, പഠിച്ചോനെ ഈ മസ്ജിദിൽ ആദ്യം ഉണ്ടാക്കിയ പള്ളി ഇതാണ്, അള്ളാന്റെ അർശിന്റെയും കുറിച്ചൊക്കെ ഇതിന്റെ മുകളിലാണല്ലോ. അപ്പൊ അങ്ങോട്ട് കിബിലയാക്കിയ നന്നായിരുന്നു എന്ന് കൽപ്പിൽ തന്നെ കരുതിയിട്ടുള്ളൂ. ആ സമയത്ത് ആര് വന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തില് തക്ബീറത്തുൽ ഇഹ്റാം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ജിബ്രീൽ സലാം വന്നിട്ട് ഇങ്ങനെ തിരിച്ചു, ഇങ്ങോട്ട് നിസ്കരിച്ചാൽ മതി. അതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈനി, രണ്ട് കിബിലുള്ള പള്ളി. അതായത് റസൂലുള്ള ഇഹ്റാം കെട്ടിയത് അങ്ങോട്ടാണ്, ബൈത്തുൽ മുഖദ്ദിസിലേക്ക് നിന്നിട്ടാണ്. പക്ഷെ നിസ്കാരം തുടങ്ങിയപ്പോ ആര് വന്ന് മാറ്റി ഇങ്ങോട്ട് തിരിച്ചു, ഇനി ഇങ്ങനെ നിസ്കരിച്ചാൽ മതി. അങ്ങനെയാണ് അത് എന്തായത്. പക്ഷെ ആദ്യത്തെ പള്ളി ഏതാണ്? കഅബാലയാണ്. അത് ബഹുമാനപ്പെട്ട ആദം അലൈഹിസ്സലാം ഉണ്ടാക്കി, അതിന്റെ മുന്നേ മലക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രൂപം കാണിച്ചു കൊടുത്തത് ആദം അലൈഹി ഇസ്ലാമിനാണ്. ശേഷം പിന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം അത് പുതുക്കി പണിതു. പിന്നെ അത് പള്ളിയാക്കി ഉപയോഗിക്കാൻ എന്താണ് തുടങ്ങിയത്? ബഹുമാനപ്പെട്ട ആദരവായ റസൂലുള്ളാഹി തങ്ങൾ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട മൂസ ഖലീലുള്ളാഹി മൂസ അലൈഹി ഇസ്ലാം അതിന് ഒരുപാട് ബിംബങ്ങളെ അടി അടിച്ചു പൊളിച്ച് കേട്ടില്ലേ? ഖലീലുള്ളാഹി ഇബ്രാഹിം ഇസ്ലാം അത് പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ ചരിത്രങ്ങളാണെങ്കിലും നിസ്കാരം തുടങ്ങിയത് ആര് വന്നതിന് ശേഷമാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അങ്ങനെയാണ് അതിന്റെ ചരിത്രം. അപ്പോ നമ്മള് ആ വിഷയത്തിൽ കിടക്കുക കിടക്കണ്ട. അപ്പൊ ഇത് രണ്ടായിരം വർഷം പഴക്കമുള്ള പള്ളിയല്ലായിരുന്നു. രണ്ടായിരം വർഷം പഴക്കമുള്ള പുരാതനമായ സംസ്കൃത പാഠശാല, അതായത് അമ്പലമായിരുന്നു. ജൈന മതക്കാരുടെ അമ്പലമാണ് ഈ കാണുന്നത്. അത് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങൾ വന്നതിന് ശേഷം എന്താക്കി? അപ്പൊ അമ്പലം പള്ളിയാക്കി മാറ്റി. ഇവിടേക്കാണ് ഇപ്പൊ വിവാദമായ അജ്മീർ പള്ളി പൊളിക്കാൻ വേണ്ടി ആര് വന്നിരുന്നത്? കഴിഞ്ഞ കേട്ടില്ലേ, ന്യൂസിലൊക്കെ കണ്ടില്ലേ? അത് ഇതാണ് സംഭവം. അജ്മീർ ദർഗ അല്ല പൊളിക്കാൻ വന്നിരുന്നത്, ഈ പള്ളി പൊളിക്കാനാണ് ആര് വന്നത്. അപ്പൊ ഈ പള്ളിയിൽ ഇപ്പൊ എന്തുണ്ട് ശരിക്ക്? ഇത് പള്ളിയല്ല ശരിക്കും, ഒറിജിനൽ എന്തല്ലായിരുന്നു, പള്ളിയാക്കി നിർമ്മിച്ചതല്ല. രണ്ടായിരം വർഷം പഴക്കം പുരാതനമായ സംസ്കൃത പാഠശാല ജൈന മതക്കാരുടെ ബുദ്ധ മതക്കാരുടെ വിഹാ അതായിരുന്നു. അത് മാറ്റി എന്താക്കിയതാണ്? പള്ളിയാക്കി കൺവെർട്ട് ചെയ്തതാണ്. അത് നിങ്ങൾക്ക് അതിനുള്ള കാണിച്ചു തരാം. അത് എങ്ങനെ നേത്രം കൊണ്ട് കാണാൻ പോവാണ് അത് എന്താന്നുള്ളത് ഇൻഷാ അല്ലാ. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
കേരള.
വേറൊരു സമാധാനമില്ല, സിമെന്റ് ഇല്ല, മണലില്ല, അല്ലെങ്കിൽ വേറൊരു പേസ്റ്റ് ചുണ്ണാമ്പ് ഒന്നുമില്ല. വേറെ കല്ല് കൊണ്ടാണ് ഇത് പറയുന്നത്. കല്ല് ഒരു കല്ലല്ല, കല്ലിനോട് കല്ല് ഉണ്ടാവും, ജോയിന്റ് ഉണ്ടാവും. പക്ഷെ കല്ല് കൊണ്ട് മാത്രമാണ്, ഈ ഉറച്ച കല്ല് കൊണ്ടാണ് ഇതിപ്പോ ഉണ്ടാക്കി രണ്ടായിരം വർഷമായി. സിമെന്റ് ഉണ്ടാക്കണ എത്ര നിൽക്കും? മുപ്പത് കൊല്ലത്തിൽ കൂടുതൽ ഒരു സിമെന്റിന്റെ സാധനം നിൽക്കൂല. കല്ലോ അല്ലെങ്കിൽ മരമാണെങ്കിൽ പിന്നെ ചിലപ്പോ അഞ്ഞൂറ് കൊല്ലൊക്കെ നിന്നു തരും. പക്ഷെ സിമെന്റ് ഉണ്ടാക്കി എന്തായാലും നൂറ് കൊല്ലത്തിനുള്ളിൽ അത് പൊളി തീരും. ഇത് രണ്ടായിരം വർഷം പഴക്കമുള്ള കല്ലാണ്, ഉറപ്പുള്ള കല്ലാണ്. ഇവിടുത്തെ കല്ല് രാജസ്ഥാന്റെ കല്ലാണ്.
ഇത് ശരിക്കും ഞാൻ സംശയം ചെയ്തു, ഇത് മനുഷ്യ നിർമ്മിതി തന്നെയാണോ അത്? ആ, മനുഷ്യൻ നിർമ്മിച്ച തന്നെയാണ്. ഉം.
അപ്പോ
അവര് കഴിവുണ്ടാവും, മറ്റുള്ളവർക്ക് കഴിവുണ്ടാവും.
വരാ കുഞ്ഞുങ്ങൾ വരും. മെമ്പർ അത് മെഹ്റാബ് ഇതുണ്ടോ? ഇത് മൺ വെണ്ണ കല്ലുകൊണ്ടുണ്ടാക്കിയതാണ്. അപ്പൊ ഇത് ഇതൊക്കെ പിന്നീട് വന്നതാണ്. ആദ്യം ഉണ്ടായത് ഇത് മാത്രം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് പുരാതനമായ അമ്പലം തന്നെ. ഇത് കണ്ട അമ്പലം എന്നാരും പറയും? ഒരാളും പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഈ അമ്പലത്തിലെ തെളിവ് ഞാൻ കാണിച്ചു തരാം. അമ്പലം എന്നല്ല, ഇപ്പൊ അമ്പലമല്ല, ഇപ്പൊ പള്ളിയാണ്. പണ്ട് അമ്പലമായിരുന്നു.
ചിത്രങ്ങളോ ആരൊക്കെ ഉണ്ട്?
അവിടെ ദൈവങ്ങളുണ്ട്.
എല്ലാരും ഇല്ലേ? കാര്യപ്പെട്ടലൊക്കെ അല്ലേ?
കാര്യപ്പെട്ടവരൊക്കെ ഉണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാരും ഇല്ലേ? ദേവി ദേവന്മാരെ മുഴുവല്ലേ? ഉണ്ടോ?
എല്ലാ ദൈവങ്ങളും ഉണ്ട്.
സംശയം ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല ഇല്ല.
ഇത് ഒരു കാലം വരെ മാത്രമല്ല, എല്ലാ കാലത്തേക്കും നോക്കി, എല്ലാ കാലിന്റെ മുകളിലേക്ക് നോക്കി, ഏറ്റവും മുകളിലേക്ക് നോക്കി, എല്ലാ കാലിന്റെ ഏറ്റവും മുകളിലേക്ക് നോക്കി ആരൊക്കെ ഉണ്ട്? ഒരു കാലാണ് തിരക്കെടില്ല.
ശിവണ്ട്, ഗണപതി ഉണ്ട്, മറ്റതുണ്ട്, ഒക്കെ ഉണ്ട്. ആ
അങ്ങോട്ട് ആരും നോക്കണില്ല എന്നുള്ളൂല്ലേ?
ആ ശരിക്കും കാണാതാണ്.
ആക്കണേ ആക്കണേ. ആ ഇത് ഇതാണ് ഇതിപ്പോ.
അതിന് പൊളിക്കണ്ടാന്നോ അല്ലെ കൊണ്ടുപോകണം പോരാൻ പറ്റില്ല. കാരണം ഓലാണ് നമുക്ക് ഓന്റെ നിർബന്ധിച്ച് നമ്മൾ നമ്മളെടുത്തല്ലോ. അപ്പൊ ഇതിന്റെ ചരിത്രം ഇപ്പൊ എങ്ങനെയാ വെച്ചാല്, അന്ന് ഈ പറഞ്ഞ മാതിരി അജ്മീർ ഖാജ തങ്ങൾ ഇവിടെ വരുമ്പോ ഇവിടെ വളരെ കുറച്ച് മുസ്ലിങ്ങളുള്ളൂ. അങ്ങനെ ഹാജ ഇവിടെ വന്നു. ആ ഹാജ ഒരുപാട് അത്ഭുതങ്ങളാണ് കാണിച്ചു, കറാമത്തുകൾ കാണിച്ചു. കറാമത്തുകൾ കാണിച്ചോട് കൂടി ജനങ്ങൾക്ക് കൂടെ എന്തായി, ആകെ മാറ്റം വന്നു. എല്ലാവരും ഇസ്ലാമിലേക്ക് ഹാജാവിനെ കണ്ടോരൊക്കെ ഇസ്ലാമിലേക്ക് വന്നു. പിന്നെ ഇവിടെ ആരില്ല, വേറെ വിഭാഗം ഇല്ല. അങ്ങനെ ആയപ്പോ ഓൽക്ക് ഇങ്ങനെ തോന്നി, നമുക്ക് ഹാജ ഇങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, ഹാജാനെ കൂടെ വന്ന ആളുകളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, അപ്പൊ നമുക്കും നിസ്കരിക്കുന്നുണ്ട്, ഇപ്പൊ നമുക്കും പഠിക്കണം, നമുക്കും ആളെ ചെയ്യാം, എന്നാലേ നമ്മൾ മുസ്ലിം ആവുള്ളൂ. മുസ്ലിംക്ക് നിർബന്ധമായ പരിപാടി എന്ത്? നിസ്കാരം. ഓലിങ്ങനെ ചെയ്യേണ്ടി നമ്മളിങ്ങനെ നോക്കിക്കാം, അപ്പൊ നമുക്കും വേണം. അങ്ങനെ ഓലൊന്ന് പഠിച്ചു പഠിച്ചു പഠിച്ചു. കാരണം അങ്ങനെ ലാസ്റ്റ് പിന്നെ ഓൽക്ക് എന്തായി, ഒരു പള്ളി വേണം. വന്നൊരു പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാല് ഇന്നത്തെ മാതിരി പൈസ തിരിച്ചാകണ കാലഘട്ടമല്ല, ഇപ്പൊ തൊണ്ണൂറ്റി അമ്പത് കൊല്ലം മുന്നല്ലേ. അപ്പൊ ഓലിങ്ങനെ പല നിലക്കും ആലോചിച്ച് അങ്ങനെ ഒരു ആദ്യം ഒരു ഷെഡൊക്കെ ഉണ്ടാക്കി നിസ്കാരം തുടങ്ങി. അപ്പൊ പിന്നെ അതിൽ കുറെ ആളുകൾ കാരണന്മാരെല്ലാം കൂടെ കൂട്ടം കൂടി യോജിച്ച് കാണി തീരുമാനത്തു തീരുമാനത്തിലെത്തിയാണ് നമ്മൾ നമ്മൾ ഈ അമ്പലം വെറുതെ കിടക്കുകയാണ്, അത് ചെയ്യാൻ പറ്റുന്നത് നമുക്കറിയില്ല. നമ്മൾ ഹാജാനോട് ചോദിച്ചു, ഹാജ വലിയ അള്ളാന്റെ വലിയല്ലേ, എല്ലാ പണ്ഡിത പാണ്ഡിത്യമുള്ള മഹാൻ, അദ്ദേഹത്തിനോട് ചോദിക്കുക. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഹാജാനോട് പറഞ്ഞു, നമുക്കൊരു പള്ളി വേണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഒരെണ്ണം അതിന് അതിനൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു അമ്പലം അമ്പലത്തുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, സമ്മതം ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്യാറ്, അപ്പൊ അതിന് വിഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നിസ്കരിക്കാൻ പറ്റില്ല. അങ്ങനെ അവരൊന്നാ ഞങ്ങൾ ഒഴിവാക്കി തരാം. അവരെന്നെ കൊത്തിങ്ങാണ്ട് എന്താക്കണേ, അത് കൊത്തിയെ കളഞ്ഞ് അതിന്റെ രൂപം മാറ്റി. രൂപമാറ്റം വന്നാൽ പറ്റും. ഇപ്പൊ ഒരു പള്ളി, ഇപ്പൊ നമ്മുടെ പള്ളിയിലൊന്നും ഫോട്ടോസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒരാളിഞ്ഞ് ഏത് ശാപതങ്ങളല്ലേ അങ്ങേ പുറത്ത് ആളുണ്ടായാലും പള്ളിയിലുണ്ടാവില്ല, പള്ളി ഫോട്ടോ ഉണ്ടാവില്ല, മിക്ക വീട്ടിലും ഫോട്ടോ ഉണ്ടാവില്ല. ലീഗേരോ വീട്ടിൽ ചെന്നാൽ ഇപ്പൊ ഫോട്ടോ ഒക്കെ ഉണ്ടായിക്കൂടാ, നാണയക്കാരന്റെ പരിയിലൊക്കെ ചെന്നാൽ ഇപ്പൊ ഉണ്ടാവണോ?
അവിടെ ഉണ്ട്.
അല്ലാതെ ഇപ്പൊ ഏഹ് അല്ലാത്ത പരിയിലൊന്നും ഉണ്ടാവില്ല. ആ അപ്പോ ഇവിടെ പള്ളിയിൽ ഇത് ബിംബങ്ങളോ അല്ലെങ്കിൽ ഫോട്ടോസോ കിളികളെ പക്ഷികളെ അല്ലെങ്കിൽ പൂവിന്റെ ഒന്നും പടങ്ങളും പാടില്ല.
വാങ്ങണ്ടോ?
അപ്പൊ അതുകൊണ്ട് അത് കൊത്തി ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊത്തി ഒഴിവാക്കി അതൊരു രൂപത്തിലാക്കി. പക്ഷെ അത് മൊത്തം പോകുമ്പോൾ കല്ല് കല്ലടങ്ങാതെ പള്ളിയൊക്കെ താഴ്ത്തു പോകും. അതുകൊണ്ട് അത് രൂപമാറ്റം വരുത്തി. അങ്ങനെയാണ് ഇത് പള്ളിയാക്കി മാറ്റിയത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. പക്ഷെ ഇനി നേരെ മുകളിലേക്ക് നോക്കി,
പള്ളി.
അതിന് താഴത്തൊന്ന് ആ ഏറ്റവും മുകളിലുള്ളത് ബഹുമാനപ്പെട്ട ഷേഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. കേട്ടിട്ടുണ്ടോ?
മോദി ശേഖ് തങ്ങൾ ഇരുന്ന സ്ഥലമാണ്. നാൽപ്പത് ദിവസം ഗൗസുൽ ആലം തങ്ങളെ ചില്ലക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഇരുന്ന സ്ഥലമാണ് ആ കാണുന്നത്. പിന്നെ ഈ പറഞ്ഞു വന്ന് ഞാനൊരു ചെറിയ വിഷയം കൂടെ മറന്നു പോയതുണ്ട്, പക്ഷെ നിങ്ങൾ ഓർമ്മിക്കാൻ പോലെയാണ്. ഇവിടെ ഒരു ജിന്ന് പള്ളി എന്തെന്ന് അറിയാം? ഇതിനാണ് ജിന്ന് പള്ളി എന്നറിയപ്പെടുന്നത്. ഇതാരുണ്ടാക്കിയത്? ജിന്നുകൾ ഉണ്ടാക്കിയല്ല. ജിന്നുകളെ സഹായം. ജിന്നുകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ട്? നമ്മള് ജിന്നുകൾ എന്ന് പറഞ്ഞാൽ ആരെയാണ്? നമ്മള് ജിന്നുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് നമ്മള് ജിന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ ആളുകളാണ് ജിന്നുകൾ അറിയാം. അതായത് ശൈത്താന്മാര്. കാഫിർ ജിന്ന്, മുസ്ലിം ജിന്ന്. കാഫിർ ജിന്നായി കഴിഞ്ഞാൽ ശൈത്താനിയത്തെ. ഇസ്ലാമിലേക്ക് വന്നാൽ ഒരു ജിന്നായി മുസ്ലിമായി. മുസ്ലിം ജിന്നുകളെ സഹായം, അതാണ് ജിന്ന് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ജിന്നുകളുടെ സഹായം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കിട്ടിയിട്ടുണ്ടാവായിരിക്കാം, അന്ന് കാഫിർ ജിന്നുകൾ ഉണ്ടാക്കി സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഉണ്ടാക്കിയതാരല്ല, ജിന്നുകൾ മാത്രല്ല. ഇനിയിപ്പോ വേറൊരു ഇതുണ്ട്, ഏർവാടി പോകണം നാണിയാക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം എങ്ങനെ എനിക്കറിയില്ല. ഏർവാടി ചെന്നാൽ അവിടെ ഒരു പള്ളിയുണ്ട്, അത് ജിന്ന് പള്ളിയാന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ശരിക്കും അത് ജിന്ന് പള്ളിയല്ല, നൂറ് ശതമാനം എന്തല്ല, ഏർവാടി കാണുന്ന ആ പള്ളി ജിന്ന് പള്ളിയല്ല.
ജിന്നുല്ലേ
അത് ഏതോ ഒരു മൊയിലേര് പണ്ട് പറഞ്ഞുകാണ്ട് പറഞ്ഞു ഇത് ജിന്ന് പള്ളി ഉണ്ടാക്കിയ പള്ളിയാണ്. ഒരു കല്ല് ബാക്കിയായി, നേരം വെളുത്തപ്പോ കല്ലോട്ടാണ് ജിന്നുകൾ പോയി. ജിന്നക്ക് പിറ്റേ ദിവസം നേരം വെളുക്കുമല്ലോ, വൈകുന്നേരം ആയ ഓൽക്കൊന്ന് വിടാലോ അവിടെ അല്ലേ? പക്ഷെ അത് സംഭവം അതല്ല. അന്ന് അവിടെ കിടക്കുന്ന ധനാഢ്യന്മാരായ മൂന്നാളുകൾ ഉണ്ടാക്കിയതാണ് ആ പള്ളി. അവർ വാലിനോക്കം എന്ന സ്ഥലത്തെ കടലില് നല്ല മണൽ കല്ലുണ്ട്, ആ കല്ല് വെട്ടി ആനനെ കൊണ്ട് വലിപ്പിച്ചു കൊണ്ടുവന്നിട്ട് അവർ കൊത്തി ഉണ്ടാക്കിച്ച പള്ളിയാണ്. പൈസ കൊടുത്ത് ഉണ്ടാക്കിച്ച പള്ളിയാ. ഏതോ ഒരു മൂല്യർ കുറെ കാലം മുന്നേ ഒന്ന് പറഞ്ഞു എന്താ ജിന്നോ, പിന്നെ വരുന്ന എല്ലാ മൂല്യന്മാരും എന്താക്കി കൊടുക്കും, ഇത് ജിന്നുവള്ളിയാക്കി.
ജിന്നുവള്ളിയായി.
സംഭവം അത് അവിടെയുള്ള നാട്ടുകാരോട് പോയി ചോദിച്ചാൽ അടിക്കാനേ വരിക. ഏത് ഇത് ജിന്നുവള്ളിയിൽ ചോദിച്ചാൽ ആരും അങ്ങോട്ട് ജിന്നുവള്ളിയാന്ന് ചോദിച്ചു. കാരണം ഉണ്ടാക്കിയ ആളുകളെ നടുവ് തന്നെ കിടക്കണ കയറി വരുന്നിടത്ത് അവരുടെ പൈസ എത്രയോ പണം മുടക്കി ഉണ്ടാക്കിയ ആ പള്ളിക്ക് കേരളത്തിലോ കേരളക്കാർ എന്താ എന്തായി ജിന്നുവള്ളി എന്ന മാതിരി ഇതിന് ജിന്നുവള്ളി എന്നാണ് പറയല്. പക്ഷെ ഇത് ജിന്ന് ഉണ്ടാക്കിയതല്ല, ഇത് രൂപമാറ്റി വരുത്തിയ മനുഷ്യരാണ് ഇത് ഉണ്ടാക്കിയത്. പണ്ടത്തെ പൂർവികന്മാരായ മനുഷ്യന്മാരാണ്. അവർക്ക് ജിന്നുകളെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ കൊണ്ടോട്ടി കൊണ്ടോട്ടി കുപ്പനുള്ളിലേക്ക് അവിടുത്തെ തന്നെ പഴയ പള്ളിയുണ്ട്, പുതിയങ്ങാടി പള്ളി പറയും. ഇതിലൊക്കെ ജിന്നുകളെ സഹായം കിട്ടിയിട്ടുണ്ട്. അല്ല ജിന്നുകൾ മാത്രം ഉണ്ടാക്കിയതാണെന്ന് ആരും എവിടെയും പറയാറില്ല. ജിന്നുകളെ സഹായം എന്തുണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. ആരാ ഔസില്ലാതെ തങ്ങളെ? അള്ളാന്റെ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന മഹാനാണ് ആര്? ഔസില്ലാദം തങ്ങളെ. ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് അള്ളാഹ് റസൂലിന്റെ ഏറ്റവും അടുത്ത ആളാരാണ്? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് എന്നവരാണ് റളിയല്ലാഹു അൻഹു. പിന്നീട് അങ്ങനെ ആ ഖുലഫാ റാഷിദീങ്ങൾ അവർ കഴിഞ്ഞ റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട സയ്യിദ് ഹസൻ ഹുസൈൻ ഫാത്തിമ ബി അങ്ങനെ. എന്നാൽ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ആ മർത്തബ കൊണ്ട് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം തങ്ങൾ. എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവാണ്, എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവാണ്, ഖുത്ബുൽ അഖ്താബാണ് ബഹുമാനപ്പെട്ട മഹാനവർ. എല്ലാ ലോകം ചുറ്റി നടന്ന് രണ്ട് പതിറ്റാണ്ട് ചുറ്റി നടന്നവർ.
ഇരുപത് വർഷക്കാലം ലോകം ചുറ്റി നടന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ. അള്ളാന്റെ ഏകൽ അള്ളാഹുവിൽ നിന്നുള്ള ഇരിക്കി എന്ന് പറഞ്ഞ ശേഷമാണ് ബഹുമാനം അതുവരെ നടത്തം തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ ആ നടത്തം തന്നെ വെറും നടത്തല്ല, എങ്കിലൊക്കെ പോയി ഇബാദത്ത് ചെയ്യും, അവിടുന്ന് അടുത്ത പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ പല സ്ഥലത്തും വന്നിരുന്നു. അങ്ങനെ അജ്മീറിലും ആര് വന്നു? ബഹുമാനപ്പെട്ട മുദീശേഖ തങ്ങൾ വന്നു. ഇവിടെ വന്ന് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ആരുണ്ട്? രണ്ടുപേരും കുടുംബങ്ങളാണ്, പെങ്ങളും അമ്മോനും മരുമകനുമാണ്. അങ്ങനെ ഇവിടെ വരികയും ബഹുമാനപ്പെട്ടവർക്ക് ഇവിടെ അന്ന് ഇന്നത്തെ മാതിരി ജനസംഖ്യ അല്ലെങ്കിൽ ഇന്നത്തെ ബിൽഡിങ്ങോ ഒന്നുമില്ല, എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഇവിടെ ഒന്ന് ഹാജത്തങ്ങളോട് പറയാണ്, കണ്ടുമുട്ടി സംസാരിച്ചു, ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ പറയും, എനിക്കൊരു നാൽപ്പത് ദിവസം റിയാദകൾ വിട്ടാണ്, ഇതൊരു റിയാദ ഇബാദത്ത് ചെയ്യാണ്ട് നാൽപ്പത് ദിവസം ഇരുന്നിട്ട് ചെയ്യേണ്ട ഇബാദത്താണ്, അതുകൊണ്ട് എനിക്ക് ഇരിക്കാനുള്ള സ്ഥലം കാണിച്ചു തരണം.
തന്നെയാണോ?
അങ്ങനെ അതിന്റെ മുകളിൽ കൊഴിഞ്ഞൊരു സ്ഥലം ബഹുമാനപ്പെട്ട കാണിച്ചു കൊടുത്തു. ആരോട് ശല്യമില്ലാതെ, ആരോട് സംസാരിക്കാൻ പാടില്ലാത്ത അങ്ങനത്തെ നാൽപ്പത് ദിവസത്തെ ഇബാദത്ത്. ആ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൗകര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മതി, സൗകര്യം ചെയ്ത് ഞാൻ അവിടെ ഇരുന്ന് ഇബാദത്ത് ചെയ്താൽ നിങ്ങൾ നിങ്ങളെ ആരും അറിയിക്കരുത്, അത് ഞാൻ ഒസിയത്ത് നിങ്ങളോട് ഏൽപ്പിക്കുകയാണ്, ആരും അറിയിക്കരുത്. ഇല്ല, ബഹുമാനപ്പെട്ടവർ അങ്ങനെ ഇറങ്ങിപ്പോന്നു. ആ നാൽപ്പത് ദിവസം ഒരു വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തോടു കൂടി നാൽപ്പത് ദിവസത്തെ ഇബാദത്ത് പൂർത്തിയാകുക. അന്ന് ജുമാ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് അന്ന് തീരുകയാണ്. നാൽപ്പത് ദിവസം പൂർത്തിയാകുന്ന സമയത്ത് തലേ ദിവസം ബഹുമാനപ്പെട്ട ഹാജാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കവാലി നടത്താൻ. ഇവിടെ അജ്മീർ വന്നാലും ഇങ്ങനെ രാത്രി ഇന്നലെ കണ്ടോ, ഇറങ്ങി നടന്നോലെ കണ്ടോ കവാലി തട്ടുമുട്ടൊക്കെ അല്ലേ? അതെന്താ സംഭവം? പാട്ട് കച്ചേരിയാണോ? എന്താ അതിന്? എന്താ കവാലി എന്ന് പറഞ്ഞാൽ മൗലൂദ, മൗലൂദ്.
വലിയാണ് ഒരു ഹിന്ദിയിൽ അങ്ങനെ പാടും.
പക്ഷെ ഇവിടെ നമ്മളൊരു ആനബി സലാന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് തട്ടുമുട്ടും വെച്ചോക്കി, അപ്പം ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കും. അപ്പൊ ഓൽക്ക് എന്താ ഒച്ചപ്പാടും ബഹളമൊക്കെ വേണം. ആർക്ക്? ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഒരു ഇമ്പമാക്കി കൊടുക്കണം. അതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ഹാജ എന്താക്കിയത്, ഇതിങ്ങനെ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചത്.
ആള് കൂടാനും ആകർഷിക്കും.
ആള് കൂടണം, ആള് ആകർഷിക്കാതെ മൂപ്പരെ വല്ലാൻ വേണ്ടിയല്ല. പക്ഷെ ഈ ഒരാള് നിസ്കരിക്കണ്ടേ? മൊഹിയുദ്ദീൻ എന്ന പേര് വിളിച്ചവർ എന്നിങ്ങനെ മൊഹിയുദ്ദീൻ എന്നുള്ള പേരൊന്ന് എന്താ മൊഹിയുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനെ ഹയാത്താക്കിയവന്ന്. ദീനുണ്ടാക്കിയ ആരാ? റസൂലല്ലേ. പിന്നെ എങ്ങനെ മൊഹിയുദ്ദീൻ എന്നുള്ള പേര് വന്ന്? അതായത് അന്ന് റസൂലിന് ശേഷം വന്ന ആളുകൾ പിന്നെ ഒക്കലത്തരത്തിലായിരുന്നു. നിസ്കാരം ഓത്തുന്നു അങ്ങനെ പേര് കൊണ്ട് മുഹമ്മദും അബൂബക്കറും സിദ്ദീഖൊക്കെ ഉള്ളായിരുന്നു. ഏഹ് പിന്നീട് നിസ്കാരമൊന്നുമില്ല. അങ്ങനെ ഈ ആളെ നിസ്കരിപ്പിക്കാൻ വേണ്ടിയാണ് റാത്തീബുകൾ തുടങ്ങിയത്. എന്ന പോലെ തന്നെ ഹാജാ തങ്ങളും എന്താക്കും, ഈ കവാലിക്ക് വേണ്ടി ഒരു സദ്യ പരിപാടി ഉണ്ടാക്കും. എന്നുണ്ടാക്കും. ഇപ്പൊ നമ്മൾ ചുരുക്കം നാട്ടിലെ ഒരു മജ്ലിസുന്നൂർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടി പള്ളിയിൽ വെക്കുന്നുണ്ട്. ഇതാ പള്ളി സെക്രട്ടറി പ്രസിഡന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും കാരം അല്ലേ? അതായത് ഇന്ന് ചോറൊന്നുമില്ല, നാളത്തെ പരിപാടിക്ക് ചോറൊന്നുമില്ല. എത്ര ആളുണ്ടാവും? താനൊക്കെ ചോറൊക്കെ അല്ല മജ്ലിസുന്നൂറിന്
കമ്മിറ്റിക്കാരും ഉണ്ടാവില്ല. കമ്മിറ്റിക്കാർ മാത്രം ഉണ്ടാവും. ബിരിയാണി ഉണ്ട്, ബിരിയാണി ഉണ്ട്, ബിരിയാണി ഉണ്ട് പറഞ്ഞാലേ ഒരു അഞ്ഞൂറ്റി അമ്പത് ആളുണ്ടാവും.
കമ്മിറ്റിക്കാരുണ്ടാവില്ല. അതായത് ബിരിയാണി ഉണ്ടെങ്കിലോ അഞ്ഞൂറ്റി മറന്നൂറ് ആള് വരും അല്ലെ? മഹല്ലേ കുട്ടികൾ മുഴുവൻ ഉണ്ടാവും, വലിയവരില്ലെങ്കിലും കുട്ടികൾ മുഴുവൻ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഇതാണ് സംഭവം. ഈ ഭക്ഷണം എല്ലാവർക്കും വലിയ കാര്യമാണ്, അത് നിർബന്ധം.
ആ.
അത് ഉണ്ടെങ്കിൽ നോക്കി അന്ന് മാറി തന്നെ അന്ന് എന്താ ചെയ്യലറിയാൽ ഇവര് എല്ലാ പരിപാടിയും കൂടി ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ടോ, ചോറവിടെ ഉണ്ടാക്കാൻ തുടങ്ങും. ആര്? അതാണ് ഈ റാത്തീബിനൊക്കെ ചോറ് വെക്കണത്. അത് ഇന്നൊന്നും തുടങ്ങിയല്ല, അത് തുടങ്ങി വെച്ചത് ഒസുല്ലാദം തങ്ങളാണ്. അങ്ങനെ ചോറുണ്ടാക്കും. ഈ ചോറുണ്ടാക്കുമ്പോ അതിനെ മണം കേട്ട് ആൾക്കാർ വരും. അപ്പൊ ഇവര് നിസ്കാരമൊന്നുമില്ല. അപ്പൊ ഇവര് വന്നങ്ങനെ കൂടെ എല്ലാവരും കൂടി ശേഷം പറയും, അപ്പൊ തുടങ്ങില്ലേ, ആ അപ്പൊ നിങ്ങൾ ആരും ഒന്നെടുത്ത് തരിക.
ആര് ഒതുക്കിയ അപ്പോ അത് പറ്റുമോ? അത് വേണം. മനസ്സിലായോ? അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് ഈ നേരത്തേക്ക് ചോറൊക്കെ. മുജാഹിദ് പറഞ്ഞു മൊയിലിയന്മാർക്ക് തിന്നാൻ വേണ്ടിയല്ല, മൊയിലിയന്മാർക്കാണ് ഓരോ വരി ഉണ്ടാക്കി തിന്നാ മതി. അപ്പൊ ഈ മുജാഹിദ് പറഞ്ഞ എന്താണ് സംഭവം? ഇത് അന്നത്തെ ജനങ്ങൾ നിസ്കരിപ്പിക്കാൻ വേണ്ടി ഇത് വലിയ വലിയ മഹാന്മാരായ ആളുകൾ കണ്ടുവച്ച ഒരു വിദ്യയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഹാജാ തങ്ങളും അന്ന് ചോറുണ്ടാക്കിയൂടെ എന്ന് നാളെ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട ഇറങ്ങുകയാണ്. അന്ന് ചോറൊക്കെ ഉണ്ടാക്കി തന്നപ്പോ ഒരുപാട് ആളുകൾ വന്നു. വലിയ കവാലി നടത്തുകയാണ്. ഷാജാന കവാലിയുടെ ഭയങ്കര സംഭവമായിരിക്കും. ആരാ പേരിലാണ് നടത്തുക? ബദരീങ്ങളുടെ പേരിൽ, റസൂല്ലാന്റെ പേരിൽ, അങ്ങനത്തെ അമ്പിയ പൂർവികന്മാരായ മഹാന്മാരുടെ പേരിലൊക്കെയുള്ള ആ കവാലി നടക്കുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി. എന്നതിന് ശേഷം ബഹുമാനപ്പെട്ടവരെല്ലാം നല്ല റെഡിയായി, എല്ലാം നല്ല മുഹൂർത്തമായപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ഔസുല്ലാളും എന്ന വലിയ മഹാനുണ്ട്, ലോകം അറിയപ്പെടുന്ന വലിയാണ്, എല്ലാ ഔലിയാക്കന്മാരുടെ നേതാവാണ്. ആ ബഹുമാനപ്പെട്ടവരെ ഒരു നോട്ടം കണ്ടു കഴിഞ്ഞാൽ കാണുന്ന പോലെ ആ കണ്ണുകൊണ്ട് കണ്ടാൽ തന്നെ എന്തായി, ആ കണ്ണുകൊണ്ട് വലിയ സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ മഹാൻ നാൽപ്പത് ദിവസം വേറൊരു ചിന്തയില്ലാതെ ഇലാഹി എന്ന ചിന്തയോട് കൂടി കണ്ണ് അടച്ച് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമില്ല, ഒരാളുടെ സംസാരമില്ല, വേറൊരു സമ്പർക്കമില്ലാതെ അദ്ദേഹം നാളെ കണ്ണ് തുറന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ആ കണ്ണിൽ നമ്മൾ ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ അവനക്കൊക്കെ രക്ഷപ്പെടാൻ വഴി അത് മതി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ രക്ഷപ്പെടാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പോയിക്കോളി, രാവിലെ ആരിറങ്ങും, അവിടെ ആളുണ്ട്. ഇത് കേട്ടപ്പോൾ ജനങ്ങളെന്തായി, ഹാജാനെ കണ്ടാൽ തന്നെ എന്തായി. പക്ഷെ അതിനെക്കാളും വലിയ മഹാനായി ഈ മഹാൻ നാൽപ്പത് ദിവസം ഇബാദത്ത് ചെയ്ത് വേറൊരു ചിന്തയില്ല, വേറൊരു കാഴ്ച കാണാതെ സുബഹിസ്കാരം കഴിഞ്ഞാൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിൽ ആ കാഴ്ചയിൽ ആരൊക്കെ പെട്ടോ അതൊക്കെ അവരൊക്കെ രക്ഷപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ജനങ്ങളൊക്കെ കൂടെ ഇങ്ങോട്ട് കയറിപ്പോയി. മുകളിൽ കയറി ചെന്നു പതിനായിരം.
അപ്പൊ ഈ ജിന്നുണ്ടാക്കിയ പള്ളിയിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. ഒരുപാട് ചരിത്രങ്ങൾ ഇത് പിന്നിലുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കുന്നതാണ്. അങ്ങനെ സമയം ആറ് മണിയോട്ട് ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ മാതിരി
എങ്ങനെ നിങ്ങൾ അതിനെ കണ്ടോ? ഉള്ളിലേ ഇവിടെ മലമാരി വെട്ടിയാണ്ടേ അതില് നെറൂലില്ലേ ഓരോ അക്ഷരവും വലിയ വലിയ ഇത്ര ഇതില് അത്താണ് അറബി അക്ഷരം എഴുതിച്ചത്.
ഏ ഏ എന്താല്ലേ വിട്ടത് നോക്കുമ്പല്ലേ.
ആ നമ്മള് ഇപ്പൊ അതിന്റെ ഈ പള്ളി ഇപ്പൊ പള്ളിക്കത്തെ കണ്ടില്ലേ നിങ്ങള് ഫാബ്രിക്കേഷന്റെ മാതിരിക്കത്തെ ഇരുമ്പില്ലേ വെൽഡ് ചെയ്ത് വെച്ചത്.
ആ ആ ആ ആ ആ എന്ന് പറഞ്ഞ മാതിരി അല്ലേ?
ആ ഇത് ഒട്ടിച്ചതല്ല, ഇത് അതിൻ്റെ ഉള്ളിൽ കൊത്തി ഉണ്ടാക്കിയതാണ്.
ഉം ഉണ്ടാക്കണ റൊട്ടിയാണ് റൊട്ടി.